മധ്യ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഒരു പ്രമുഖ സ്ഥാനമാണ് തൃശൂർ ജില്ലയിലെ തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിനുള്ളത്. മുഖ്യപ്രതിഷ്ഠയായ ഭഗവാൻ ശ്രീ മഹാദേവൻ ഇവിടെ സദാശിവഭാവത്തിൽ നിലകൊള്ളുന്നു. ദക്ഷിണേന്ത്യയിലെ ശൈവരുടെ ഭക്തിസാഹിത്യത്തിൽ പരാമർശിതമായ ഏക കേരളീയ ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം. ശൈവസിദ്ധന്മാരുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രവും ഇതുതന്നെ. ഐതിഹ്യപ്പെരുമകൾ അനവധിയുള്ള ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം. ക്ഷേത്രത്തിൽ ദിവസേനയുള്ള പള്ളിയറ പൂജ ഏറെ പ്രസിദ്ധമാണ്. രാത്രി നടയടച്ച ശേഷം നടത്തുന്ന പള്ളിയറ പൂജ നേർന്നാൽ വിവാഹം വൈകുന്ന ഭക്തർക്ക് ഉടൻ വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം.